Reporter big breaking. അച്ഛനിൽ നിന്നും രണ്ടാനമ്മയിൽ നിന്നും നേരിട്ട ക്രൂരപീഡനം തുറന്നു പറഞ്ഞ് ആലപ്പുഴയിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി. വീട്ടിൽ ഉപദ്രവം പതിവായിരുന്നുവെന്ന് കുട്ടി. രണ്ടാനമ്മയും അച്ഛനും മുഖത്ത് 3 പ്രാവശ്യം അടിച്ചെന്നും ആ കുഞ്ഞ് പറയുകയാണ്. അതേസമയം രണ്ടാനമ്മയും അച്ഛനും മർദ്ദിച്ച വിവരം കൊച്ചുമകൾ തന്നോട് പറഞ്ഞിരുന്നതായി കുട്ടിയുടെ അമ്മയുടെ പിതാവും പറഞ്ഞു. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു മുത്തശ്ശനൊപ്പം. Good morning Praveen Purushothaman. ആ കുഞ്ഞിന് എന്താണ് സംഭവിച്ചത് എന്നത് ഇപ്പോൾ സാധാരണ അതിനെ അടിക്കുന്നത് പോലെ അടിച്ചു എന്നതിനപ്പുറം ഇത് ഒരു കേസായി മാറിയതൊക്കെ ആ കുഞ്ഞും അറിഞ്ഞു കഴിഞ്ഞു. മുത്തശ്ശൻ എന്താണ് പറയുന്നത്? മുത്തശ്ശനോട് ചോദിക്കാം.
സുജയ, ആദിക്കാട്ടുകുളങ്ങരയിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ആ ഒരു ഡയറി കുറിപ്പാണ് അധ്യാപകരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിൽ വിശദമായി രണ്ടാനമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും തനിക്ക് മർദ്ദനം ഏൽക്കേണ്ടി വന്നതായി സൂചിപ്പിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ അധികൃതർ ചൈൽഡ് ലൈനിനെയും പോലീസിനെയും വിവരം അറിയിക്കുകയും പിന്നീട് അത് കേസിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പോൾ ഈ കുഞ്ഞിന്റെ രണ്ടാനമ്മയും അച്ഛനും പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്, നൂറനാട് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. അവരോട് ആ കാര്യങ്ങൾ വിശദമായി ചോദ്യം ചെയ്തിട്ടുണ്ട്. അവരെ ഇരുവരെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ ഈ കുഞ്ഞിന്റെ അമ്മയുടെ പിതാവ് അദ്ദേഹം പറയുന്നത് നേരത്തെ തന്നെ കുഞ്ഞ് വീട്ടിലേക്ക് വരുമായിരുന്നു, അതായത് മുത്തശ്ശന്റെ വീട്ടിലേക്ക് വരുമായിരുന്നു. പക്ഷേ കുഞ്ഞിന്റെ രണ്ടാനമ്മയുടെയും അച്ഛന്റെയും കൂടെയാണ് ഈ കുഞ്ഞ് നിന്നിരുന്നത്, മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കൂടെ അല്ലായിരുന്നു. പക്ഷേ ചില കാര്യങ്ങളൊക്കെ മുത്തശ്ശനോടും പറഞ്ഞിരുന്നു. അതായത് ഇവിടെ വന്ന് വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ അവരുടെ വീട്ടിലുണ്ടായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഈ കുഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മുത്തശ്ശൻ തന്നെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കുഞ്ഞ് ഇവിടെ ഈ വീട്ടിൽ വരുമായിരുന്നു അല്ലേ?
വീട്ടിൽ വരുമായിരുന്നു. വീട്ടിൽ ഞാൻ കൊണ്ടുവരും. ഒരു 10 ദിവസം 10 ദിവസം ആകുമ്പോൾ കൊണ്ടുവരും. എൻ്റെ നിവൃത്തി അനുസരിച്ച് വരും. അവൾക്ക് വേണ്ടിയ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും, കൊണ്ടുപോകും. അത്ര ഇതാണ്. പക്ഷേ അവർ നമ്മളെ ഇവിടോട്ടൊന്ന് നിർത്താൻ അനുവദിക്കത്തില്ല. ഈ 9-ാമത്തെ വയസ്സിൽ രണ്ടേ രണ്ട് ദിവസമേ ഉള്ളൂ. ആഗ്രഹം കൊണ്ട് 2 ദിവസം എൻ്റെ വൈഫ് സുഖമില്ലാത്ത, അപ്പോൾ അതിൻ്റെ കൂടെ അനുസുഖമില്ലാത്ത ആളാണ്. അപ്പോൾ എൻ്റെ വൈഫിൻ്റെ കൂടെ ഒന്ന് ഉറങ്ങാൻ വേണ്ടി, ഞങ്ങളുടെ കൂടെ ഒരു അന്തി ഉറങ്ങാൻ വേണ്ടി രണ്ടേ രണ്ട് ദിവസമേ എൻ്റെ മോള്, കൊച്ചുമോള് മകളിവിടെ അന്തി ഉറങ്ങിയിട്ടുള്ളൂ.
ഈ രണ്ടു പ്രാവശ്യം വന്നപ്പോൾ ഈ കുഞ്ഞ് പറഞ്ഞിട്ടുണ്ടോ രണ്ടാനമ്മ ഇങ്ങനെയാണ് പെരുമാറുന്നത്, അച്ഛൻ ഇങ്ങനെയാണ് പെരുമാറുന്നത്?
അത് പിന്നെ അവൾ പറ അവിടെ പ്രശ്നങ്ങളായിരുന്നു സാറേ. ഇപ്പോൾ ഇവർ വീട് വെച്ചായിരുന്നു. ഇവർ വീട് വെച്ച് പാലുകാച്ചുമൊക്കെ നടത്തി എന്ന് പറഞ്ഞാൽ ഒരു 5-6 മാസം കൊണ്ട് ആ വീട്ടിൽ വിഷയങ്ങളുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക വിഷയമായി. ഈ മരുമോനും അവരുടെ അമ്മയും ആ അമ്മയുടെ സ്വന്തം ആങ്ങളുടെ മോളെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ആരാ ഈ എൻ്റെ ഈ മരുമോൻ രണ്ടാം വിവാഹം കഴിച്ചേക്കുന്നത്. അപ്പോൾ അവരുടെ കുടുംബത്തിൽ വലിയ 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 വഴക്കും പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ അവിടെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് തുടക്കത്തിലാണ് ഈ കുഞ്ഞിന് ഇപ്പോൾ ഈ പീഡനം ഏൽക്കേണ്ടി വന്നത്.
അങ്ങയോട് ഇവിടെ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ മുടിക്ക് കുത്തിപ്പിടിച്ചു, ബാത്റൂമിൽ കയറാൻ സമ്മതിച്ചില്ല.
അത് അങ്ങനെ ഒരു സംഭവം ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ അവളെ മനസ്സിലാക്കി, മോളെ ഒരു വീടാണ്, പ്രശ്നമാണ്, മോള് ഒരു ഉണ്ടെങ്കിൽ നമ്മളെ എല്ലാം അങ്ങ് ക്ഷമിച്ച് സഹിച്ച് അങ്ങ് പോകണം എന്ന് പറഞ്ഞിട്ട് വളരെ പീഡനം ഒന്നും അന്ന് ആ സമയങ്ങളിലൊന്നും അല്ല, തട്ടുമുട്ടുകളൊക്കെ അതിന് കിട്ടുന്നുണ്ട്.
അതായത് സാധാരണ മാതാപിതാക്കൾ പറയുന്ന രീതിയിൽ അങ്ങേക്ക് തോന്നിയുള്ളൂ. പക്ഷേ അതിൽ കൂടുതൽ ഗൗരവമുണ്ടെന്ന് കുഞ്ഞിൻ്റെ ഡയറി കുറിപ്പ് കണ്ടപ്പോഴാണ് മനസ്സിലായത്.
മനസ്സിലായത് അതിൻ്റെ കുറിപ്പ് കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ അവൾ പിന്നെ വീട്ടിൽ ഈ എൻ്റെ ഈ സംബന്ധക്കാരി, അപ്പോൾ ഈ അവരുടെ വീട്ടിലൊരു പ്രശ്നങ്ങൾ രൂക്ഷമാകുമ്പം നമ്മളെ വിളിക്കും ഫോണിൽ കൂടെ, ഇവിടെ അടുത്താ വിളിക്കുമ്പം ഞാൻ പറയും, നിങ്ങൾ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കി ഒരു കുടുംബം തകർക്കല്ലേ, ഈ കുഞ്ഞിനെ നഷ്ടപ്പെടുത്തരുത്. ഏതാ ഒരു വിഷയം ഉണ്ടായി കുഞ്ഞിനെ നഷ്ടപ്പെടുത്തരുത്. വിഷയങ്ങൾ ആളിക്കത്തിച്ച് ആ കുഞ്ഞിൻ്റെ ജീവിതം, എൻ്റെ പൊന്നുമോള് പോയി കിടക്കുകയാണ്. ആ എൻ്റെ മോടെ ജീവിതം കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ജീവിതമായത്.
ഈ കുഞ്ഞിൻ്റെ ഈ പിതാവിൻ്റെ അമ്മ അങ്ങയോട് എപ്പോഴെങ്കിലും അവരുടെ മകനെതിരെ പറഞ്ഞിട്ടുണ്ടോ?
ആ മകനെതിരെ പറയത്തുള്ളൂ. അവർക്ക് കേസ് കൊടുക്കണം, കേസ് കൊടുക്കണം, കുഞ്ഞിനെ അടിക്കുക പിടിക്കുക. അപ്പം ഞാൻ അങ്ങനെ 3-4 പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. ഞാനവിടെ പോയി ഇതെല്ലാം സമാധാനപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്, ഒരു കുടുംബം തകർന്നു പോകും, ഒരു കേസും വഴക്കിനും പോയി അതൊരു വലിയൊരു ആളിക്കത്തിയത് വേണം. നിങ്ങളൊരു കാര്യം ചെയ്യ്, കുഞ്ഞിനെ തൽക്കാലം എൻ്റെ വീട്ടിലോട്ടൊന്ന് നിർത്ത്.
കുഞ്ഞിൻ്റെ പിതാവിന് ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്. എന്താണ് കേസ്?
അതിനെപ്പറ്റി എനിക്ക് വലുതായിട്ടൊന്നും എല്ലാവർക്കും അറിയാം, സമൂഹത്തിൽ അറിയുന്നത് പോലുള്ള അറിവേ ഉള്ളൂ. അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ അതിലോട്ട് സംസാരിക്കുന്നില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഈ ഒരു കാര്യത്തിൽ ഇനിയിപ്പോൾ അങ്ങയുടെയൊക്കെ ഒരു നിലപാടെന്താണ്? എന്താണ് ആവശ്യം ഇനി?
ഈ കുഞ്ഞിന് സുരക്ഷിത വേണം. അത് സർക്കാരിൻ്റെ ഇതിലിപ്പോൾ അവർ ഇതായിട്ടുണ്ട്. ഇനി മറ്റു ഒരു പ്രശ്നം ഉണ്ടാവരുത്. അവനൊരു നീതിയും കിട്ടണം. കാരണം അവൻ ഈ കുഞ്ഞിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടവനാണ്. നമ്മളില്ലാതാനും നമുക്ക് പറയാനൊക്കത്തില്ല. അവനെ വളരെ ഇതായിട്ട്, കാരണം തള്ളയില്ലാത്തൊരു കുഞ്ഞാന്നുള്ള രീതിയിൽ അവൻ കഷ്ടപ്പെട്ട് ഈ തള്ളയുടെ കയ്യിലാണ് കൊടുക്കുന്നത് മൊത്തം സാമ്പത്തികം. ഏത്
ഈ രണ്ടാനമ്മയാണ് മുഖത്തടിക്കുകയും ഈ പറഞ്ഞ രീതിയിൽ സെറ്റിലിരിക്കാൻ സമ്മതിക്കുന്നില്ല, ഫ്രിഡ്ജിൻ്റെ വാതിൽ തുറക്കാൻ അനുവദിക്കുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആ കുഞ്ഞ് ഡയറിയിൽ എഴുതിയിരിക്കുന്നത്.
എൻ്റെ കണ്ണീ കണ്ടിട്ടില്ലല്ലോ. അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. ഇതെല്ലാം അത് കൃത്യമായി അന്വേഷിക്കണം.
അത് അന്വേഷിക്കണം കൃത്യമായി.
ഇതിന് യഥാസ്ഥിതി പുറത്തു കൊണ്ടുവരണം. കാരണം ഒരു നിരപരാധി ക്രൂശിക്കപ്പെടരുത്. ചിലപ്പം
അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിന്റെ മുന്നിലെത്തണം.
നിയമത്തിൻ്റെ മുമ്പിൽ പോകണം. തെറ്റ് ചെയ്യാത്തതിനും കൂടെ ശിക്ഷ കൊടുക്കരുത്. അത് ദൈവദോഷമാണ്. കാരണം അവന് എൻ്റെ മോളെ
അപ്പോൾ ഈ കുഞ്ഞിൻ്റെ ഒരു ഭാവിയിൽ അവരുടെ സംരക്ഷണം, ഇപ്പോൾ സ്കൂൾ അധികൃതർ തന്നെ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിൻ്റെ പഠന ചെലവൊക്കെ അവർ ഏറ്റെടുക്കാമെന്ന്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ ഒരു സുരക്ഷിതത്വം കൂടി നോക്കണ്ടേ? അങ്ങേക്ക് ഒരു വിശ്വാസമുണ്ട് ഇനിയും ആ രണ്ടനമ്മയുടെ അച്ഛൻ്റെയും കൂടെ തന്നെ ആ കുഞ്ഞ് തുടർന്ന് അവിടെ നിൽക്കുന്നതിൽ അത് പ്രശ്നങ്ങളല്ലേ അത്?
എൻ്റെ ഇതിൽ എൻ്റെ മരുമോൻ എന്തോ വലിയ ഈ കുഞ്ഞിനെ അവൻ ഒന്നും ചെയ്യത്തില്ല. എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. അവൻ ചെയ്യത്തില്ല. അവൻ അതുപോലെ വളർത്തിയതാണ്. അത്
അപ്പോൾ രണ്ടാനമ്മയാണ് കൂടുതൽ ഉപദ്രവിച്ചിട്ടുള്ളത്.
രണ്ടാനമ്മ അങ്ങനെ കൂടുതൽ ഉപദ്രവിച്ചിട്ടുണ്ടെന്നുള്ളത് ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടില്ലല്ലോ. കുഞ്ഞുങ്ങളാകുമ്പം പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാവും. പ്രശ്നം ആളി കത്തിക്കുന്നത് എല്ലാം ഈ എൻ്റെ സംബന്ധക്കാർ തന്നെ. ഉള്ള കാര്യം ഞാൻ തുറന്ന് പറയാമല്ലോ. ഞാൻ അവരുടെ അടുത്ത് 4-5 പ്രാവശ്യം ഞാൻ അവിടെ പോയി ഞാൻ പറഞ്ഞതാണ്.
അതായത് അങ്ങ് ഉദ്ദേശിക്കുന്നത് കുഞ്ഞിൻ്റെ മുത്തശ്ശി, അച്ഛൻ്റെ അമ്മ.
അവരും മരുമകളും പിന്നെ മോനുമായിട്ടുള്ള ആ പ്രശ്നങ്ങളാണ് അവിടെ പ്രശ്നങ്ങൾ ആളി കത്തിച്ച് കത്തിച്ചാണ് ഇപ്പോൾ ഈ വിഷയം ഇപ്പോൾ 4-5 മാസം കൊണ്ടുണ്ടായത്. അല്ലാതെ എൻ്റെ മരുമോൻ ഒരിക്കലും ഈ കുഞ്ഞിനെ കൊല്ലാനോ ഉപദ്രവിക്കാനോ അവൻ ചെയ്തിട്ടുണ്ട്.
എന്തായാലും കുഞ്ഞിന്റെ മുത്തശ്ശൻ അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് കുഞ്ഞ് പറഞ്ഞ് അറിയുന്ന കാര്യങ്ങൾ അതൊക്കെയാണ് ഇപ്പോൾ കുഞ്ഞിന്റെ അമ്മയുടെ പിതാവ് പറഞ്ഞത്. വീട്ടിൽ ഉപദ്രവം പതിവായിരുന്നു എന്നത്, കുഞ്ഞിന് അടി കിട്ടി എന്നത് നമുക്ക് നേരിട്ട് കണ്ട ദൃശ്യങ്ങളാണ്. കുഞ്ഞിന്റെ വാക്കുകൾ നമ്മൾ കേട്ടു. Thank you Praveen Purushothaman.